എട്ടാമത് രാഷ്ട്രീയ പോഷൺ മാഹയുടെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ മുപ്പത് ദിവസക്കാലം ഒരുപാട് പ്രവർത്തനങ്ങളാണ് അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നടത്തിയത്. ഈ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഗുണഭോക്താക്കളായിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഓരോ ദിവസം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മളെ POSHAKA BASHA എന്ന ചാനലിലേക്ക് കയറി ആ കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് പഠിച്ചെടുത്ത ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. ടീച്ചേഴ്സിന് ആദ്യം തന്നെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായി ചിട്ടയോടുകൂടി നടത്താൻ നിങ്ങൾക്ക് ഈ POSHAKA BASHA എന്ന നമ്മളെ ചാനൽ ഉപകരിച്ചു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം കൂടെ പങ്കുവെക്കുകയാണ്. ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ നാളത്തെ അവസാന ദിവസമാണ് പോഷണമാസക്കാലത്തിൻ്റെ അവസാന ദിവസത്തിൽ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, അതെങ്ങനെയാണ് കൂടുതൽ ജനപങ്കാളിത്തം ഉറപ്പാക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. നാളത്തെ പ്രവർത്തനത്തോടുകൂടി പോഷൺ മാസക്കാലം, എട്ടാമത് രാഷ്ട്രീയ പോഷൺ മാസക്കാലം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൊഴുപ്പിച്ചുകൊണ്ട് അങ്കണവാടിയിലെ മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ജനപങ്കാളിത്തം ഉറപ്പാക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതിനിന്ന് തന്നെ ടീച്ചേഴ്സ് മുന്നൊരുക്കങ്ങൾ നടത്തണം. ഗുണഭോക്താക്കളായിട്ടുള്ളവരും അല്ലാത്തവരും രക്ഷിതാക്കളും നാട്ടുകാരും ഒക്കെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് നാളെ ഒരു ഉത്സവാന്തരീക്ഷമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നാളിതുവരെ മുപ്പത് ദിവസക്കാലം നടത്തിയ പ്രവർത്തനങ്ങൾ ഓരോന്നും എണ്ണി പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രയോജനം കിട്ടിയ ആളുകളെ എടുത്തു പറഞ്ഞുകൊണ്ട് അതിൻ്റെ എല്ലാം സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് പോഷൺ മിഷൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നാളെ നമ്മൾ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടപ്പിലാക്കേണ്ടത്. അതിലൊരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക. നമുക്കറിയാം, വളരെ ആകർഷകവും ബോധവൽക്കരണപരവുമാക്കുന്ന പ്രവർത്തനങ്ങളായിരിക്കണം നാളെ കൊട്ടിക്കലാശ ദിനം നമ്മൾ അങ്കണവാടികളിലൂടെ നടത്തേണ്ടത്. അതിലൊരു ആമുഖ പരിപാടി സംഘടിപ്പിക്കുക. അത് പ്രാർത്ഥനയോടുകൂടി തുടങ്ങിയതിന് ശേഷം ഒരു സ്വാഗത പ്രസംഗം നമ്മൾ ടീച്ചർ തുടങ്ങി വെക്കണം. അതിനുശേഷം അധ്യക്ഷ പ്രസംഗത്തിനായി I C D S സൂപ്പർവൈസറെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രതിനിധിയോ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് നിർത്താം. ഒപ്പം തന്നെ ഒരു ആശംസാ പ്രസംഗം നമ്മൾ ആരോഗ്യ പ്രവർത്തകരെയോ അല്ലെങ്കിൽ ആശാ പ്രവർത്തകരോ അല്ലെങ്കിൽ കുടുംബശ്രീ പ്രതിനിധിയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആശംസാ പ്രസംഗം കൂടി നിങ്ങൾ നാളെ തുടക്കത്തിൽ നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടത്. അതേപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ കഴിഞ്ഞാൽ പോഷണ പ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നതിന് വേണ്ടി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ചേർന്നുകൊണ്ട് സമതുലിത ആഹാരം കഴിക്കാം, ആരോഗ്യവാന്മാരാക്കാം എന്ന പ്രതിജ്ഞയാണ് നിങ്ങൾ ചൊല്ലിക്കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ പോഷകാഹാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ പോസ്റ്റർ പ്രദർശനങ്ങൾ നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയും. ഒപ്പം തന്നെ ന്യൂട്രീഷ്യസ് ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ്റെ ഭാഗമായിട്ട് പങ്കെടുത്ത രക്ഷിതാക്കളുണ്ടാവും, അമ്മമാരുണ്ടാവും. അവർ തയ്യാറാക്കിയിട്ടുള്ള റെസിപ്പികളുടെ പ്രദർശനം കൂടി നിങ്ങൾ നാളെ നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയും. കുട്ടികൾക്കും കൂടിയുള്ള പരിപാടികൾ കൂടിയാവുമ്പോൾ നാളെ കളർഫുൾ ആവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. I am a vitamin boy അല്ലെങ്കിൽ I am a vitamin girl എന്ന വേഷവിധാരണം നടത്തി കുട്ടികളെ നമുക്ക് അണിയിച്ചൊരുക്കാം. ഒപ്പം തന്നെ പോഷകാഹാരം തിരിച്ചറിയൽ ഗെയിം കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കാം. അതേപോലെ തന്നെ നമ്മുടെ അടുക്കള അടുക്കളത്തോട്ടത്തിൻ്റെ പരിപാലനവും അതേപോലെ തന്നെ കുട്ടികളോടൊപ്പം വളർത്തിയ പച്ചക്കറികൾ പ്രദർശിപ്പിക്കാൻ കഴിയും. പോഷകാഹാരത്തിൻ്റെ ഭാഗമായിട്ട് കറിയ സാലഡ് അതിൻ്റെയൊക്കെ മാതൃകകൾ കൂടി കാണിക്കാനും അത് വിശദീകരിക്കാനും പറ്റുന്ന ഒരു അവസരമായി നാളെ മാറ്റുക എന്നുള്ളതാണ്. ബഡ്ജറ്റ് മെനു മത്സരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കഴിഞ്ഞ ദിവസമാണ് ബഡ്ജറ്റ് മെനു മത്സരം നടത്തിയത്. അതിൽ വിജയികളായിട്ടുള്ള അമ്മമാരും രക്ഷിതാക്കളൊക്കെ ഉണ്ടാവും. അവർ തയ്യാറാക്കിയ ആ ഭക്ഷണത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് നാളെ വിവരിക്കാനുള്ളൊരു അവസരമുണ്ടാവും. അതേപോലെ തന്നെ ക്വിസ് മത്സരത്തിലെ വിജയികളെ പങ്കെടുപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സമ്മാനം കൊടുക്കാനുള്ളൊരു സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നാളിതുവരെ നമ്മൾ മത്സരാടിസ്ഥാനത്തിലും അല്ലാതെ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചുരുക്കം നാളെ ടീച്ചേഴ്സ് വിവരിച്ചു കൊടുക്കുക. അതായത് ഓരോ ദിവസവും ഇന്ന പ്രവർത്തനങ്ങളാണ് അങ്കണവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ നടത്തിയത്, അതിൻ്റെ പ്രയോജനം ഇത്ര പേർക്കാണ് കിട്ടിയത്, ഇവരൊക്കെയാണ് അതിന് പ്രയോജനപ്പെട്ട ആളുകൾ എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങൾ അവതരിപ്പിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കണം നാളത്തെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് മനസ്സിലാക്കിക്കൊണ്ട് നാളെ ആമുഖ പ്രസംഗം നടത്തുന്ന സമയം എന്താണ് പോഷൺ മാ എന്നും പോഷൻ മിഷൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്നും ഈ വർഷത്തെ പോഷൻ മായിൽ എത്ര തീമുകളാണ് ഉള്ളതെന്നും അതിനെല്ലാം ഫോക്കസ് ചെയ്തുകൊണ്ട് ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തിയതെന്നും അതിൻ്റെ പ്രയോജനം ആർക്കൊക്കെ ലഭിച്ചു എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ നടത്തിയ റെഫറൻസുകൾ നമ്മളുടെ ചാനലിൽ തന്നെയുണ്ട്. ഓരോ ദിവസം നടത്തിയ പ്രവർത്തനങ്ങൾ, അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉള്ളടക്കം എന്താണ് എന്നുള്ളത് ആദ്യം കുറിച്ച് വെക്കുക. ഇപ്പോൾ നമ്മൾ അവയർനെസ്, ഒബീസിറ്റി, അമിതവണ്ണം കുറച്ച് കൊണ്ടുവരിക എന്നുള്ള ഒരു പ്രവർത്തനം നടത്തി. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളൊരു സി ബി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ് എന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാം. അതേപോലെ ന്യൂട്രീഷ്യസ് ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ നടത്തി, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തായിരുന്നു? അതായത് നമുക്കറിയാം ലോക്കലി കിട്ടുന്ന ഫുഡ് അവൈലബിൾ റിസോഴ്സിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണം ചുരുങ്ങിയ പൈസ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഡയറ്റി ഫുഡ്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഹെഡായി എടുത്ത് നാളത്തെ ആമുഖ പ്രസംഗങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുത്താം. ഒരുപാട് സി ബി നമ്മൾ രണ്ട് സി ബി നടത്തി, ആ കാര്യം കുട്ടികൾക്ക് വേണ്ടി നടത്തിയ സ്പോർട്സ് ഡേനെ കുറിച്ച് അത് ഒരു പുതുമയുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് ഒരു ചുരുക്കം നാളത്തെ ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞു വെക്കണം. ഇതെല്ലാം പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഗുണഭോക്താക്കളുമായിട്ട് സംവദിക്കുക. അതിനുശേഷം ഓരോ ഗുണഭോക്താവിനും അവർക്ക് പറയാനുള്ളത് ഇത്രയും ദിവസം നടത്തിയ പ്രവർത്തനങ്ങളിൽ അവരൊക്കെ പങ്കാളികളായിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊരു ഫീഡ്ബാക്ക് കൂടി നിങ്ങൾ കളക്ട് ചെയ്തെടുക്കുക. ഇത്രയും നടത്തിയ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയ പ്രയോജനം എന്താണ്, ബോധവൽക്കരണത്തിലൂടെ കിട്ടിയ നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ അവരിൽ നിന്ന് ചോദിച്ചറിയുക. അല്ലെങ്കിൽ അവരിൽ നിന്നൊരു വൈറ്റ് പേപ്പറിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതിലെന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കൂടുതലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന പോർഷന്മാർ അതെല്ലാം കറക്റ്റ് ചെയ്ത് റെക്ടിഫൈ ചെയ്തുകൊണ്ട് കൂടുതൽ നല്ല രീതിയിൽ ചെയ്യാൻ നമുക്കിതെല്ലാം ഒരു കാരണമാവും. അപ്പോൾ ഫീഡ്ബാക്ക് കൂടി നിങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടായിരിക്കണം നാളത്തെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടത്. എന്നിരുന്നാലും ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മളുടെ കൂടെ നിന്ന എല്ലാ ടീച്ചേഴ്സിനും ഹെൽപ്പേഴ്സിനും അതേപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒരുപോലെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ നാളത്തെ പ്രവർത്തനമാണ് ഈ പറഞ്ഞതൊക്കെ. അതേപോലെ ഈ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രക്ഷിതാക്കളെ പറഞ്ഞയക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് ഈ മാസത്തെ രണ്ടാമത് സി ബി കൂടെ നാളെ നടത്തേണ്ടതുണ്ട്. അംഗൻവാടിയിൽ തന്നെ നമുക്ക് ഓഫ്ലൈനായിട്ട് തന്നെയാണ് നടത്തേണ്ടത്. ഈ വരുന്ന ആളുകളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് നാളത്തെ പ്രവർത്തനം നടത്തുക. സി ബിയുടെ വിഷയം എന്ന് പറയുന്നത് ലോക ഭക്ഷ്യദിനമാണ്. അപ്പോൾ അതിൻ്റെ റെഫറൻസ് എന്താണ്, അതിലെന്തൊക്കെ സംസാരിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളത് കൃത്യമായി അടുത്ത വീഡിയോ സെഷനിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അത് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോ ഒരുപാട് ലോങ് ആക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് വേറെ സെഷൻ ചെയ്യുന്നത്. കൃത്യമായി നാളത്തെ സി ബി നടത്തി കഴിഞ്ഞാൽ അതിനകത്തേക്ക് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് എൻട്രി വരുത്തണം, പോഷൻ ട്രാക്കറിലും എൻട്രി വരുത്തണം. അപ്പോൾ അത് കൃത്യമായി അടുത്ത സെഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ നാളത്തെ ഈ കൊട്ടിക്കലാശ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തതിന് ശേഷം അവസാനം സി ബി കൂടെ നടത്തിയിട്ട് വേണം നാളെ ആളുകളെയൊക്കെ പിരിച്ചുവിടാൻ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചേഴ്സ് നാളിതുവരെ ചെയ്ത പ്രവർത്തനത്തിൻ്റെ അതേ ഊർജ്ജത്തോടുകൂടി സമാപനവും കൂടെ നിങ്ങൾ നടത്തി സി ബി കൂടെ അവസാനിപ്പിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ ഓഫീസുകൾ സബ്മിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ അങ്കണവാടി പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ. അപ്പോൾ നമ്മുടെ കൊട്ടിക്കലാശ പരിപാടിയുടെ ആക്ടിവിറ്റികളും ഫോട്ടോസൊക്കെ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തണം. അതിൻ്റെ തീം എന്താണ്, ആക്ടിവിറ്റി എന്താണ് എന്നുള്ളത് കൃത്യമായി അറിയുന്നതിന് തുടർന്ന് കാണുക. Thank you. പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നാളെ കൊട്ടിക്കലാശ ദിനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നമ്മൾ നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിം പാസ്വേഡ് കൃത്യമായി ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജെത്തും. അവിടെ യൂസർ നെയിമും പാസ്വേഡും കൊടുക്കുക. പാസ്വേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ എന്ന് കാണുന്ന നീല ബട്ടൺ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിന്ന് നിങ്ങൾക്കറിയാം ഗ്രൂപ്പ് പോഷന്മാർ തന്നെയാണ്. അത് കൃത്യമായി സെലക്ട് ചെയ്തെടുത്തതിന് ശേഷം തീം കാണും. ആ തീം എന്നുള്ളത് സെലക്ട് തീം എന്നുള്ള കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഇവിടെ കൺവെർജൻറ്റ് ആക്ഷൻ ആൻഡ് ഡിജിറ്റൈസേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെവലാണ് പിന്നെ കാണുക. ആ ലെവൽ ബ്ലോക്ക് എന്നായിരിക്കും. അത് മാറ്റി എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം തൊട്ട് താഴെ ഒരു കോളം ആഡായി വരും. അവിടെ സെലക്ട് എ ഡബ്ല്യു സി എന്ന് കാണും. നിങ്ങളുടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററുകളും അവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യും. അതിൽ നിന്ന് നിങ്ങളുടെ സെൻറ്റർ കൃത്യമായി സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റി എന്നുള്ള കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ തീമിന് കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കൃത്യമായി സെലക്ട് ചെയ്തെടുക്കുക. അതിൽ എൻവറോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രതിജ്ഞ ചൊല്ലിയതുണ്ട്. അതേപോലെ തന്നെ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറച്ച് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള അവയർനെസ് പരിപാടികളുണ്ട്. അംഗൻവാടി പരിസരം ക്ലീൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എസ് എച്ച് ജി എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുമായി മറ്റുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾക്ക് ആക്ടിവിറ്റികളായിട്ട് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് ഇതിലൂടെ പ്ലഡ്ജ് ഓൺ എൻവറോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ sensitise S H Gs on Poshan Maah themes എന്നുള്ളത് വേണമെങ്കിൽ കൊടുക്കാം. അതേപോലെ തന്നെ ക്യാമ്പുകൾ വല്ലതും സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആശാപ്രവർത്തകരൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേത് തീമുകൾ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ തീം സെലക്ട് ചെയ്തതുകൊണ്ട് നമ്മളുടെ sensitise S H Gs on Poshan Maah themes എന്നുള്ളത് നമുക്കിതുവരെ സെലക്ട് ചെയ്യാത്തൊരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് ആ ആക്ടിവിറ്റി നമ്മൾ സെലക്ട് ചെയ്തു. എസ് എച്ച് ജിസ് എന്ന് പറഞ്ഞാൽ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് എന്ന് തന്നെയാണ് നമ്മളവിടെ പറയുന്നത്.
എൻ എച്ച് ജി, നമ്മൾ കുടുംബശ്രീയുടെ എൻ എച്ച് ജി എന്നാ പറയുക. അപ്പോൾ എൻ എച്ച് ജി ആയിട്ടുള്ള അത് കുടുംബശ്രീയിലെ മെമ്പേഴ്സോ ആ ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ഇതിൻ്റെ ഭാഗമാക്കിയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്. അത് ഇവൻറ്റ് ഡേറ്റ് എന്ന് കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അവസാനത്തെ ദിവസം പതിനാറ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്തു. പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ് അവിടെ ചോദിക്കുന്നത്. അടുത്തത് അവിടെ കൃത്യമായിട്ട് അഡൾട്ട് എത്ര, അതായത് പതിനെട്ട് വയസ്സും അതിന് മുകളിലുള്ള ആണുങ്ങൾ എത്ര, പെണ്ണുങ്ങൾ എത്ര പങ്കെടുത്തു, കുട്ടികൾ എത്ര പേര്, ആൺകുട്ടികൾ പെൺകുട്ടികൾ എത്ര പേര് പങ്കെടുത്തു, ഏജ് കുട്ടികളുടെ എണ്ണം കൃത്യമായി നിങ്ങൾ അവിടെ കൊടുക്കുക. അപ്പോൾ ടോട്ടൽ കോളത്തിൽ അതെല്ലാം ആഡ് ചെയ്ത് വരും. ഈ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പങ്കെടുത്ത ആളുകളുടെ യഥാർത്ഥ കണക്കുകളാണ് അവിടെ കൊടുക്കേണ്ടത്. അതിനുശേഷം അപ്ലോഡ് ഫോട്ടോ ആണ്, ഫോട്ടോ സെഷനാണ് വരിക. കൊട്ടിക്കലാശത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് പ്രകാരം ഏതൊക്കെ പ്രവർത്തനങ്ങളാണോ നടത്തിയത് ആ നടത്തിയ പ്രവർത്തനങ്ങളുടെയൊക്കെ തന്നെ ഫോട്ടോസ് നിങ്ങൾ ഫോണിലേക്ക് സേവ് ചെയ്തിട്ടുണ്ടാവണം. ഈ സേവ് ചെയ്തെടുത്ത ഫോട്ടോ എല്ലാം തന്നെ നിങ്ങൾക്ക് ബ്രൗസ് ഫോട്ടോ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓർക്കുക, രണ്ട് എം ബിയിൽ കൂടാൻ പാടുള്ളതല്ല നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പാക്കണം. കൊളേഷ് ആക്കിയിട്ടോ സിംഗിൾ ആക്കിയിട്ടോ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്ത് വിടാവുന്നതാണ്. അതിനുശേഷം ഡിസ്ക്രിപ്ഷനാണ്. ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോഷൺ മാസ് സമാപന ദിനമെന്നോ കൊട്ടിക്കലാശമെന്നോ അല്ലെങ്കിൽ എൻഡിങ് സെറമണിന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കവിടെ ഡിസ്ക്രിപ്ഷൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കവിടെ ടൈപ്പ് ചെയ്യാം. ചുരുക്കം എൻ്റർ കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് സബ്മിറ്റ് എന്ന് കാണുന്ന താഴെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ജനാന്തോളൻ ആക്ടിവിറ്റി അവസാനിപ്പിക്കുക. അങ്ങനെ നാല് ആക്ടിവിറ്റി വരെ നിങ്ങൾക്ക് തുടർന്നുള്ള ആക്ടിവിറ്റികൾ കൃത്യമായി രേഖപ്പെടുത്താൻ സാധിക്കും. ഒരു പ്രവർത്തനത്തിൻ്റെ അഞ്ച് എൻട്രികൾ ചെയ്യാനുള്ള അവസരമാണ് നമുക്ക് ഈ വർഷം പോഷൻ മായിൽ കൊടുത്തിട്ടുള്ളത്. പരമാവധി അഞ്ച് എൻട്രികൾ അഞ്ച് ആക്ടിവിറ്റികളായിട്ട് തിരഞ്ഞെടുക്കുക, ആ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി അവസാനിപ്പിക്കുക. അപ്പോൾ തീമും ആക്ടിവിറ്റികളും ഏത് തിരഞ്ഞെടുത്താലും കുഴപ്പമില്ല. നാളെ എല്ലാ കാര്യങ്ങളും മിക്സ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നാളെ ഇതുവരെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു അവലോകനം കൂടിയാണ് നമ്മൾ നാളെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് തീമും ആക്ടിവിറ്റി എന്നുള്ളതല്ല, കൃത്യമായി അഞ്ച് ആക്ടിവിറ്റി വരുത്തുക എന്നുള്ളതാണ്. ഇതെല്ലാ വിഷയത്തിലും ഊന്നി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഈ മാസക്കാലം മുഴുവൻ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു, പ്രവർത്തിച്ചു കഴിഞ്ഞു. അതിൻ്റെ എല്ലാം സമാപനം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ജനാന്തോളൻ ആക്ടിവിറ്റി ഇന്നത്തെ പ്രവർത്തനം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഏത് ആക്ടിവിറ്റി ആണെങ്കിലും ഏത് തീമാണെങ്കിലും തെറ്റ് വരില്ല. കൃത്യമായി ആ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് സബ്മിറ്റ് ബട്ടൺ കൊടുത്ത് അവസാനിപ്പിക്കുക.